Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗുരുസമക്ഷം ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ ശ്രീ എം എപ്പിസോഡ് മുപ്പത്തിയഞ്ച്. ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ. വൈകുന്നേരം ട്രെയിൻ തിരുവനന്തപുരത്തെത്തി. സ്റ്റേഷൻ എപ്പോഴത്തെ പോലെ മന്ദതയിലാണെന്ന് തോന്നി. ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി ഏറ്റവും അടുത്തുള്ള ഒരു സലൂണിൽ ചെന്നു. എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു ഡീസന്റ് ഹെയർ കട്ട് നടത്തി. എൻ്റെ തോളറ്റം വരെ നീണ്ടുകിടന്ന ചുരുണ്ട തലമുടി ബാർബർ വെട്ടിക്കളഞ്ഞു. മുഖക്ഷൗരവും ചെയ്തു. നല്ല ഇരുട്ടുണ്ടായിരുന്നത് ആശ്വാസമായി. എൻ്റെ പരിചയക്കാരോട് ദീർഘമായ അസാന്നിധ്യത്തെപ്പറ്റി വിശദീകരിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുട്ട് ഉപകരിച്ചു. എന്തായാലും കാൽനടയായി തന്നെ വീട്ടിലേക്ക് പോയി. നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം കൊണ്ട് വീട്ടിലെത്തി. വീട്ടുകാർ അവിടെ നിന്നും താമസം മാറിയിരിക്കുകയില്ലെന്ന് ഞാൻ പ്രത്യാശിച്ചു. ഞാൻ വളരെ കരുതലോടെ വാതിൽ തുറന്നു. തോട്ടത്തിലേക്ക് കടന്നു. ഒരു മാറ്റവും കണ്ടില്ല. എല്ലാം മുമ്പത്തെ പോലെ തന്നെയായിരുന്നു. ആദ്യം ഞാൻ സ്വീകരണ മുറിയിലേക്കാണ് കടന്നത്. അവിടെ അച്ഛൻ തനിക്ക് ഇഷ്ടപ്പെട്ട കൈയുള്ള കസേരയിലിരുന്ന് ഒരു പുസ്തകം വായിക്കുകയായിരുന്നു. വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം പോൾ ബ്രെട്ടൺ രചിച്ച സെർച്ച് ഇൻ സീക്രട്ട് ഇന്ത്യ ആയിരുന്നു. ഞാൻ കടന്നു വരുന്നത് കണ്ട് അദ്ദേഹം പുസ്തകം അടച്ചു. എന്നിട്ട് അദ്ദേഹം എൻ്റെ നേർക്ക് നോക്കി. അദ്ദേഹത്തിൽ കണ്ട ശാന്തത എന്നെ അത്ഭുതപ്പെടുത്തി. സൗമ്യതയോടെ ആണ് സംസാരിച്ചതും. എവിടെയായിരുന്നു ഇത്രയും നാൾ? വല്ല അപകടത്തിലും പെട്ട് മരിച്ചുവെന്നാണ് കരുതിയത്. ഇനി എപ്പോഴെങ്കിലും വീട് വിട്ടു പോകുകയാണെങ്കിൽ എവിടെ ഉണ്ടെന്നെങ്കിലും അറിയിക്കുക. പോയി അമ്മയെ ചെന്ന് കാണൂ. ഞാൻ ആദ്യം ഊണ് കഴിക്കുന്ന മുറിയിലേക്ക് പോയി. എന്നിട്ട് അടുക്കളയിലേക്ക് ചെന്നു. എപ്പോഴത്തെയും പോലെ അമ്മ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നെ കണ്ടയുടനെ അമ്മയുടെ കയ്യിലിരുന്ന തവി അറിയാതെ താഴെ വീണു. എന്നെ ആശ്ലേഷിച്ചുകൊണ്ട് അമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അവർ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ഞങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് നീ എവിടെയാണ് പോയത്? ഒരു കത്ത് പോലും അയച്ചില്ല. നിന്റെ സഹോദരിമാർ എന്തുമാത്രം വിഷമിച്ചുവെന്ന് അറിയാമോ?
ഞാൻ ഹിമാലയത്തിലായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നു. കൂടുതലൊന്നും പറയാൻ കഴിയുകയില്ല. ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു, വഴിതെറ്റി പോയിട്ടില്ല. ഉടനെ അമ്മ പറഞ്ഞു, ഇനി പോകുമ്പോൾ എവിടെയാണെന്ന് പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോകണം. നിന്നെ ആരും വിലക്കുകയില്ല. പോയി സഹോദരിമാരെ കാണൂ. ഞാൻ സഹോദരിമാരുടെ മുറിയിലേക്ക് പോയി. എന്നെ കണ്ട് അവർ ആകെ അമ്പരന്നുപോയി. എൻ്റെ ഇളയ സഹോദരി എന്നേക്കാൾ പതിനാല് വയസ്സ് ഇളയതായിരുന്നു. ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വികാര നിർഭരമായ പുനഃസമാഗമം ആയിരുന്നു അത്. അന്ന് രാത്രി ഊണ് കഴിക്കാനിരുന്നപ്പോൾ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട മുട്ടക്കറി വിളമ്പി. എനിക്ക് ഇപ്പോൾ പ്രായം അറുപത് വയസ്സാണ്. ഈ സമയത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മിച്ചിഗനിലെ കീനിവോ കൗണ്ടിയിൽ ലേക്ക് സുപ്പീരിയറിന് സമീപത്തുള്ള കോപ്പർ ഹാർബറിലെ തടി കൊണ്ടുണ്ടാക്കിയ ഒരു ക്യാബിനിൽ ഇരിക്കുകയാണ്. ഇവിടെ ഇരുന്നു കൊണ്ട് മനോഹരമായ ഫാനിഹോ തടാകത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതീത കാലത്തെ പല സംഭവങ്ങളും അയവിറക്കുകയും അവയെ സമയക്രമം അനുസരിച്ച് രേഖപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കൃത്യമായ തീയതികൾ ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിലും കഴിവതും കാലക്രമമനുസരിച്ച് രേഖപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. ഞാൻ തിരുവനന്തപുരത്ത് മടങ്ങി വന്ന ആദ്യ വർഷം തന്നെ കന്യാകുമാരിയിലെ നഗ്ന സന്യാസിനിയായ മായിയമ്മയെ സന്ദർശിക്കുന്നതിന് രണ്ട് തവണ പോവുകയുണ്ടായി. അവരെ സന്ദർശിച്ചപ്പോഴെല്ലാം അവർ വാത്സല്യപൂർവ്വം എന്നെ ആശ്ലേഷിച്ചു. കന്യാകുമാരിക്ക് പോകുന്നതിനിടയിൽ ഞാൻ ശുചീന്ദ്രത്തിന് സമീപമുള്ള മരുതമലയിൽ പോകുകയും അവിടെയുള്ള ഗുഹയിൽ കുറച്ചു സമയം ചെലവഴിക്കുകയും ചെയ്തു. മരുതമല എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതിനാൽ ഞാൻ വാരാന്ത്യങ്ങളിൽ അവിടെ പതിവായി പോയിരുന്നു. പലപ്പോഴും എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ എന്നെ അനുഗമിച്ചിരുന്നു. രൺജിത്ത് എൻ്റെ കൂടെ രണ്ട് പ്രാവശ്യം വന്നിരുന്നു. ഞാൻ സ്നേഹപൂർവ്വം തോമച്ചൻ എന്ന് വിളിക്കുന്ന തോമസ് കുര്യൻ ഒരിക്കൽ കൂടെ വന്നിരുന്നു. തമിഴ് സുഹൃത്തായ ശിവാനന്ദനും ഒരിക്കൽ കൂടെ ഉണ്ടായിരുന്നു. ഒരവസരത്തിൽ ഞാൻ മരുതമലയിലെ ഗുഹയിൽ രണ്ടു രാത്രി ചെലവഴിച്ചു. രണ്ടാമത്തെ രാത്രിയിൽ ആരുടെയോ ഉച്ചത്തിലുള്ള സംസാരം എൻ്റെ ധ്യാനത്തിന് ഭംഗം വരുത്തി. നൈന നൈന എന്ന് ആരോ വിളിച്ചു പറയുന്നത് കേട്ടു. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മെലിഞ്ഞ ഉയരം കുറഞ്ഞ ഒരാൾ എൻ്റെ കണ്ണിൽപ്പെട്ടു.
പുറത്തോട്ട് ഉന്തിയ കണ്ണുകളായിരുന്നു അയാളുടേത്. അയാൾ കീറിയ പഴയ ഒരു നിക്കർ ധരിച്ചിരുന്നു. ഞാൻ കണ്ണു തുറക്കുന്നത് കണ്ടിട്ട് ആവേശത്തോടെ തമിഴിൽ പറഞ്ഞു, ഞാൻ നിനക്ക് ശിവരാജയോഗം പഠിപ്പിക്കാൻ വന്നതാണ്. തലച്ചോറിന് ഏഴ് ചക്രങ്ങൾ കൂടി ഉണ്ടെന്ന് തിരുമൂലർ ഉപദേശിച്ചിട്ടുണ്ട്. ശ്രീ ഗുരുവിൻ്റെ ആജ്ഞ. ഇപ്പോൾ നീ അത് പഠിക്കുക. അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടി ഞാൻ എണീറ്റു. അദ്ദേഹം ഇരുന്നു കഴിഞ്ഞ് എന്നോട് മുമ്പിലിരിക്കാൻ ആവശ്യപ്പെട്ടു. ഗുഹാമുഖത്തു നിന്നും പൗർണമി ചന്ദ്രൻ്റെ കുളിർമ പകരുന്ന പ്രകാശത്തിൽ അദ്ദേഹം അത്യന്തം ലളിതമായ ഭാഷയിൽ ശിവരാജയോഗത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു. എന്നിട്ട് പഠിച്ചത് പ്രയോഗത്തിൽ കാണിക്കാൻ ആവശ്യപ്പെട്ടു. എൻ്റെ പരിശീലനം തൃപ്തികരമാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ അദ്ദേഹം സന്തോഷം കൊണ്ട് കൈകൊട്ടി. എന്നിട്ട് ചാടിയെണീറ്റ് വേഗത്തിൽ പുറത്തേക്ക് പോയി അപ്രത്യക്ഷനാവുകയും ചെയ്തു. അനേകം കൊല്ലങ്ങൾക്ക് ശേഷം എൻ്റെ സുഹൃത്തായ മദനഗോപാലിനോടൊപ്പം ഒരിക്കൽ മരുതമലയിൽ പോയിരുന്നപ്പോൾ എന്നെ യോഗ പഠിപ്പിച്ച യോഗിയെ വീണ്ടും കാണാനിടയായി. യോഗിയുടെ സംസാരം കേട്ട സുഹൃത്ത് അദ്ദേഹം അർത്ഥമില്ലാത്ത ഭാഷയിൽ എന്തോ പുലമ്പുകയാണെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് വ്യക്തമാക്കി തരാൻ ശ്രമിക്കുകയാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ രണ്ടു തവണ സ്വാമി അഭേദാനന്ദനെ സന്ദർശിച്ചു. ഞാൻ പൂന്തുറയിലും പോയിരുന്നു. അവിടെ പൂന്തുറ സ്വാമിയുടെ പിൻഗാമി എന്ന് അവകാശപ്പെട്ട വ്യാജ സിദ്ധനെ കണ്ടു. അക്കാലത്ത് തിരുവനന്തപുരത്ത് ഗീതാപ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സ്വാമി ചിന്മയാനന്ദനെയും കാണുകയുണ്ടായി. ഞാൻ എല്ലായ്പ്പോഴും പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന സ്ഥലങ്ങളാണ് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയും ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയും അമേരിക്കൻ ലൈബ്രറിയും. ബാബാജി നിർദ്ദേശിച്ചിരുന്ന പല പുസ്തകങ്ങളും അവിടെ നിന്നും എടുത്തു വായിച്ചു. നിർദ്ദേശിക്കാത്ത പുസ്തകങ്ങളിൽ നോവൽ മുതലായവ ഉൾപ്പെട്ടിരുന്നു. ബാബാജി നിർദ്ദേശിച്ചിരുന്ന പുസ്തകങ്ങൾ തത്വശാസ്ത്രം, മനഃശാസ്ത്രം, ശരീരഘടനാശാസ്ത്രം, ശരീരശാസ്ത്രം എന്നീ വിഷയങ്ങളിൽപ്പെട്ടവയായിരുന്നു. P G Wodehouse, Conan Doyle, Dickens, James Joyce തുടങ്ങിയവരുടെ നോവലുകൾ വായിച്ചു. പി ജി വോഡ്ഹൗസിൻ്റെ നോവലുകളും ഇപ്പോഴും വായിക്കാൻ ഇഷ്ടപ്പെടുന്നു. ബാബാജി വായിക്കാൻ നിർദ്ദേശിച്ച ബ്ലാവറ്റ്സ്കിയുടെയും ജെ കൃഷ്ണമൂർത്തിയുടെയും പുസ്തകങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടവയാണ്. ഞാൻ എല്ലായ്പ്പോഴും ഇഷ്ടപ്പെടുന്ന പുസ്തകമാണ് ജെ കൃഷ്ണമൂർത്തിയുടെ കമൻട്രീസ് ഓൺ ലിവിങ്.
ഓരോ തവണ വായിക്കുമ്പോഴും അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പുതിയ അറിവ് കിട്ടാറുണ്ട്. എനിക്ക് പുതിയ സൗഹൃദങ്ങൾ വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. എൻ്റെ സുഹൃത്തുക്കളായ പ്രേം കുക്കിലിയ, ഗോവിന്ദൻ നായർ എന്നിവർ കുലീന കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു. മറ്റു ചിലർ സാധാരണ പശ്ചാത്തലത്തിൽപ്പെട്ടവരായിരുന്നു. എൻ്റെ ദൃഷ്ടിയിൽ എല്ലാവരും തുല്യരായിരുന്നു. സാധാരണ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ചിലരിൽ അറിയപ്പെടുന്ന കുറ്റവാളികളും ഉണ്ടായിരുന്നു. മദ്യപിച്ച് വഴക്ക് കൂടുന്നവരും തമ്മിൽ തല്ലുന്നവരും ഉണ്ടായിരുന്നു. ഞാൻ അതൊന്നും ഗൗരവമായി എടുത്തില്ല. എന്തെന്നാൽ ഞാൻ അവരിൽ മാറ്റത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവർ ഭാവിയിലെ നല്ലവരായിരിക്കും എന്ന് ആശിച്ചിരുന്നു. ബാബാജി എൻ്റെ കണ്ണുകൾ തുറന്നു തന്നിരുന്നു. പുതിയ ജീവിതാവബോധം നൽകിയിരുന്നു. മോശപ്പെട്ട കുറ്റവാളികളിൽ നിന്നായിരിക്കാം ഭാവിയിലെ സന്യാസികൾ ജനിക്കുന്നതെന്ന് അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. ബാബാജി എല്ലായ്പ്പോഴും പറഞ്ഞിരുന്നത് രോഗികൾക്കാണ് ഡോക്ടറുടെ സേവനം വേണ്ടത്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അച്ഛൻ ഏറ്റെടുത്ത റോഡ് പണിയിൽ മേൽനോട്ടം വഹിച്ചിരുന്നു. വൈകുന്നേരങ്ങളിൽ ഞാൻ ദീർഘദൂരം ഒറ്റയ്ക്ക് നടക്കാൻ പോയിരുന്നു. ഞാൻ ഹിന്ദു ദേവാലയങ്ങളും മുസ്ലിം പള്ളികളും ക്രിസ്ത്യൻ പള്ളികളും പതിവായി സന്ദർശിച്ചു. കവിതകൾ രചിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരിക്കലും പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പത്രങ്ങൾക്ക് വേണ്ടി ലേഖനങ്ങൾ എഴുതാനും ശ്രമിച്ചിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. എന്നിട്ടും ബാബാജിയിൽ നിന്നും സൂചനകൾ ഒന്നും തന്നെ ലഭിച്ചില്ല. ഒരു വേള സ്വതന്ത്രനായി ജീവിക്കാൻ അദ്ദേഹം എന്നെ പഠിപ്പിക്കുകയായിരിക്കും എന്ന് ഞാൻ കരുതി. ഒരു രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിന് ഒരു സന്ദേശം അയച്ചു. അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തന്ന സാങ്കേതിക വിദ്യ പ്രയോഗിച്ചാണ് സന്ദേശം അയച്ചത്. ഇതായിരുന്നു സന്ദേശം: എന്നോട് ബന്ധപ്പെടുകയില്ലെങ്കിൽ അങ്ങയെ തിരഞ്ഞ് ഞാൻ ഹിമാലയത്തിലേക്ക് വീണ്ടും വരും. പ്രണാമങ്ങൾ. അന്ന് രാത്രിയിൽ ബാബാജി എനിക്ക് സ്വപ്നദർശനം തന്നു. അദ്ദേഹത്തിൻ്റെ വേഷം എന്നെ അതിശയിപ്പിച്ചു. പച്ച നിറത്തിലുള്ള നീണ്ട വസ്ത്രവും വെള്ള നിറത്തിലുള്ള തലപ്പാവും ആയിരുന്നു ധരിച്ചിരുന്നത്. അദ്ദേഹം അറിയിച്ചു, ആജ്മീറിലേക്ക് വരൂ, ഞാൻ അവിടെ നിന്നെ കാത്തിരിക്കും. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം.